വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഉടച്ചുവാർത്തു. പാർട്ടി ഭാരവാഹികൾ കൂടി ആലോചിച്ച് മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്തി തന്നെയാണ് പാർട്ടി പുനഃസംഘടിപ്പിച്ചത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അപ്പുവിന്റെ രംഗപ്രവേശം തന്നെയാണ്. ജോസ് കെ മാണിക്കോ ഗണേഷ് കുമാറിനോ അനൂപ് ജേക്കബിനോ മാത്രമാണോ കേരള കോൺഗ്രസിൽ പ്രവർത്തിക്കാനും MLAയും MPയും ഒക്കെ ആകാനും പറ്റുകയുള്ളൂ? അപ്പു പാർട്ടിയുടെ നേതൃനിരയിലെത്തിയ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ചില മാണി ഗ്രൂപ്പുകാരുടെ മനപ്രയാസം സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പുവിന് മാത്രമല്ല, ഏതൊരാൾക്കും രാഷ്ട്രീയത്തിൽ വരുവാൻ അവകാശമുണ്ട്. ജോസ് കെ മാണിയെ പോലെ അപ്പന്റെ പാത പിന്തുടർന്ന് തന്നെയാണ് അപ്പുവും സജീവമായത്. മുതിർന്ന ഒരു കൂട്ടം നേതാക്കന്മാരോടൊപ്പമാണ് അപ്പുവും പ്രവർത്തിക്കുന്നത്. വലിയ ഊറ്റം കൊള്ളുന്ന മാണി ഗ്രൂപ്പ് ഇന്ന് എവിടെ നിൽക്കുന്നു എന്നത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇടതു മുന്നണിയിൽ തുടരണോ വേണ്ടയോ എന്ന് ഉറച്ചു തീരുമാനത്തിലെത്താൻ പോലും ജോസ് കെ മാണി പ്രയാസപ്പെടുകയാണ്. കാരണം കൂടെയുള്ള പ്രവർത്തകരെല്ലാം UDFൽ പോകാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അവർ ചോദിക്കുന്നത് ഇടതു മുന്നണിയിൽ നിന്നതുകൊണ്ട് എന്ത് നേട്ടമാണ് പാർട്ടി പ്രവർത്തകർക്ക് കിട്ടി എന്നത് തന്നെയാണ്. ബോർഡ്, കോർപ്പറേഷൻ, മറ്റ് സർക്കാർ കമ്മിറ്റികൾ, കോടതികളിലെ നിയമനം, ഇതെല്ലാം UDFൽ നിന്നപ്പോൾ അർഹമായത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന്റെ 10-ൽ 1 പോലും ഇടതു മുന്നണിയിൽ നിന്നും കിട്ടിയിട്ടുമില്ല. എന്നാൽ കിട്ടിയതോ നേതാക്കന്മാർ എല്ലാവരും കൂടി ചേർന്ന് വീതിച്ചെടുക്കുകയും ചെയ്തു. പിന്നെ പാർട്ടിയിൽ കൂട്ട ഉത്തരവാദിത്വമോ കൂടിയാലോചനകളോ ഒന്നും തന്നെയില്ല. പാർട്ടി എന്നും പറഞ്ഞ് നടക്കുന്ന താഴെത്തട്ടിലെ പ്രവർത്തകർക്ക് ഒരു അംഗീകാരവും ലഭിക്കുന്നുമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ പാർട്ടിക്കാർ കൂട്ടത്തോടെ UDFൽ പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടി ഒന്നായി പോയില്ലെങ്കിൽ ജോസഫിന്റെ കൂടെ കൂടാനാണ് പലരുടെയും തീരുമാനവും. അപ്പുവിനെയും ജോസഫ് ഗ്രൂപ്പിനെയും വിമർശിക്കുന്ന മാണി ഗ്രൂപ്പുകാർ ഒന്ന് ആലോചിക്കണം, നിങ്ങൾ ചാവേറാകുന്നത് ആർക്ക് വേണ്ടിയാണ് എന്ന്. നാലോ അഞ്ചോ നേതാക്കൾക്ക് MLAയും MPയും ആകാൻ വേണ്ടി മാത്രം, അതിന് താഴേക്ക് ആർക്കും ഒന്നുമാകാൻ ഈ പാർട്ടിയിൽ നടക്കില്ല. ചില ദേശാടന കിളികൾക്ക് വരെ MLA ആകാൻ അവസരം കൊടുത്തു. കാലങ്ങളായി ഈ പാർട്ടിയിൽ തന്നെ KM മാണിയോടൊപ്പം നിന്ന പഴയ നേതാക്കന്മാർ ഇപ്പോഴും ഗതി കിട്ടാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെയാണ് ഇനിയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് മുങ്ങിത്താഴുന്ന കപ്പലിൽ നിന്ന് എത്രയും വേഗം ചാടി രക്ഷപ്പെടാൻ തന്നെയാണ് പ്രവർത്തകർ നോക്കുന്നത്.